എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാളികപ്പുറം സിനിമയിലെ ദേവനന്ദ, ദേവനന്ദയുടെ കാൽക്കൽ വീഴുന്ന ഒരു അനുഗ്രഹീതനായ ഒരു കലാകാരനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കലാകാരനൊന്നുമല്ല, ആരോ ഒരു വ്യക്തി ദേവനന്ദയുടെ കാലിൽ വീഴുന്ന അനുഗ്രഹം മേടിച്ചിട്ട് പോവുകയാണ്. ഇതിന്റെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവരമില്ലായ്മ. ഇനിയിപ്പോ ആർക്ക് വേണോ ആരുടെ കാലിൽ വേണോ വീഴാം, അതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങൾ. പക്ഷെ ഒരു കൊച്ചു കുട്ടിയുടെ കാലിൽ വീണ അനുഗ്രഹം മേടിക്കാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച് ദേവനന്ദ, ഈ ദേവനന്ദയോടുള്ള ഒരു ബഹുമാനം, ദേവനന്ദ മാളികപ്പുറത്തിൽ അഭിനയിച്ച അയ്യപ്പൻ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിന്റെ പിന്നാലെയാണ് ഈ പറയുന്ന വ്യക്തി കാലിൽ വീണ് അനുഗ്രഹം മേടിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. ഇതിന്റെ എന്തേലും ആവശ്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആവശ്യവുമില്ല. ഈ സിനിമയിൽ എല്ലാ ആൾക്കാരും, അത് ഏത് നടനായാലും നടിയായാലും കുട്ടിയായിക്കോട്ടെ, അഭിനയിക്കുന്നത് വെറും ഒരു ക്യാരക്ടർ മാത്രമാണ്. ആ ഒരു മാളികപ്പുറം എന്ന് പറയുന്ന പടത്തിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറിലാണ് ദേവനന്ദ ഇപ്പോഴും ആ വ്യക്തി കാണുന്നത്. ഇതുപോലെ ഒരുപാട് പേര് കാണുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നാളെ ഈ പറയുന്ന ദേവനന്ദ വേറെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ അഭിനയിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടോ ക്യാരക്ടറോ ഒക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കാലിൽ വീണ ഇവനൊക്കെ വേറെ രീതിയിൽ അടുത്ത് മൈൻഡ് മാറും, അതിശയിക്കും, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ വേറൊരു തലത്തിൽ ഇവന്റെയൊക്കെ മെന്റാലിറ്റി പോകുന്നത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ഇത്തരം വിവരമില്ലായ്മ കാണിച്ച് കൂട്ടാതിരിക്കുക. ഭയങ്കര ബോറ് പരിപാടിയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ വിവരമില്ലായ്മ കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും ബോധമില്ലാതെ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. തൻ്റെ മകളല്ല, മകളുടെ മകളുടെ പ്രായമുള്ള ഒരു കുട്ടിയുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിച്ചിട്ട് പോണമെങ്കിൽ അതിന്റെ മെന്റാലിറ്റി എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. വെറും ഒരു ഫിക്ഷണൽ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു ക്യാരക്ടറിനെയാണ് ആരാധിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്ക് അവിടെ തോന്നിപ്പോയി. അല്ലാണ്ട് എന്താണ് ദേവനന്ദയുടെ കാലിൽ വീണിട്ട് ഇത്ര അനുഗ്രഹം മേടിച്ചിട്ട് പോകാനുള്ള കാര്യം? ഞാൻ ഒന്നുകൂടെ വീഡിയോ നോക്കട്ടെ. ചുമ്മാ അവിടെ നിൽക്കുന്ന കൊച്ചിന്റെ കൈ കൊടുക്കുന്നു, കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്ന പോലെ കാല് തൊട്ട് തൊഴുതിട്ട് പോണടേ. അണ്ണൻ സൂപ്പർ, അണ്ണൻ കിടിലം, ആർക്കാരുടെ കാലിൽ വേണോ വീഴാം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടറായിരുന്നു എന്ന് വെച്ചിട്ട് ദേവനന്ദയുടെ കാലിലൊക്കെ വീണിട്ട് അനുഗ്രഹം മേടിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ശുദ്ധ മണ്ടത്തനം. അല്ലാണ്ട് ഇതിന്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഇതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. പക്കാ സംഘി, അല്ലേലും യുവമാർക്ക് യാതൊരു വിവരവുമില്ല, ഭയങ്കര കഷ്ടം തന്നെ. വല്ല ആവശ്യമുണ്ടോ സംഘികൾക്കെല്ലാം കൂടി ചീത്ത വിളി കേൾപ്പിക്കേണ്ട കാര്യം? തനി മലയാളി. കൂടെയുള്ളത് അമ്മയാണെങ്കിൽ അത് തടയേണ്ടത് അമ്മയാണ്. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. അയാൾക്കോ വിവരമില്ല. അയാൾക്ക് വിവരമില്ല തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, ആർക്കാരുടെ കാലിൽ വേണോ വീഴാം, അതിന് തെറ്റില്ല. പക്ഷെ ഒരു ബോധമൊക്കെ കാണിക്കണം മനുഷ്യൻ. എന്തിനിടെ ദേവനന്ദയുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കാൻ പോയതെന്നാണ് എനിക്ക് ഇതുവരെ പിടികിട്ടാത്തത്. അണ്ണ ഒന്ന് അറിയാമെങ്കിൽ പറഞ്ഞ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ആൾക്കാർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല ദേവനന്ദ. ഒന്നാം ദേവനന്ദക്കെതിരെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വരുന്നതാണ്. അമ്മച്ചി ഭയങ്കര പ്രായത്തിന്റെ കവിഞ്ഞ പക്വത ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ അമ്മാതിരി രീതിയിൽ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ കൊച്ചാകെ തെറിവിളി കേട്ടോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടി അണ്ണൻ കൊണ്ട് കാലിലും വീണ് വീണ്ടും തെറിവിളി കേൾപ്പിക്കാനുള്ള വകുപ്പ് അങ്ങനെ വരും. ഓ, ചിരിയും പൂരമൊക്കെ തന്നെ. വിവരമില്ലായ്മ ഏറ്റവും വലിയ ഭ്രാന്ത്. ആ നാറി ഒഴിഞ്ഞു നിന്നപ്പോ തന്നെ മണ്ടയിൽ കല്ലെടുത്തിടണം. എന്തൊക്കെ ആൾക്കാർ പൊങ്കാലെഴുവാണ്. അണ്ണന്റെ കയ്യിലൊരു ചരടുണ്ട്, മറ്റേ സംഖ്യകളൊക്കെ കെട്ടുന്ന ചരട്. അതിനെ തുടർന്ന് തന്നെ ഒരുപാട് പേര് സംഖ്യകളെ എടുത്തിട്ട് കൊടുക്കുകയാണ് കമന്റ് ബോക്സിൽ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അണ്ണ എന്താണ് ഏത് സാധനമാണ് അടിച്ചതെന്നെങ്കിലും പറ. ഇങ്ങനെയൊക്കെ വന്നിന്ന് മണ്ടത്തരങ്ങൾ കാണിക്കാൻ. ആർ എസ് എസ് ആവുന്നതിലൂടെ ഒരാളുടെ മാനസിക നില വരെ തകരാറിലാവുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ല. അണ്ണന്റെ ഒരു കയ്യിലൊരു നൂലും ഈ ഒരു പ്രവണതയും കാരണം ഉള്ള ആർ എസ് എസ്കാരന്മാർക്കും സംഖ്യകൾക്കും ചീത്ത പേരുണ്ടാക്കി വെക്കുകയാണ് അണ്ണൻ ചെയ്തിട്ടുള്ളത്. കഷ്ടം, എനിക്കതാണ് പറയാനുള്ളത് അണ്ണന്റെ അടുത്ത്. തള്ള വൈബ് ഉള്ള കുട്ടിയല്ലേ, അതുകൊണ്ടാ. അതെ, തള്ള വൈബ് എന്നുള്ളൊരു പേര് അല്ലെങ്കിൽ ദേവനന്ദയ്ക്ക് ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ പോയാലും പ്രസംഗിക്കും, കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ബോൾഡായിട്ട് സംസാരിക്കും. അതിന് ഒരുമാതിരി ഉള്ള കുറേ എണ്ണം തള്ള വൈബ് പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിക്കുന്നുണ്ട് തന്നെ നെഗറ്റീവ് ഉണ്ട് ദേവനന്ദയ്ക്ക് ഓൾറെഡി. അതിനെ വലിച്ചു കീറാൻ കിട്ടിയ അവസ്ഥയും കൂടിയായി ഈ അവസ്ഥ. തള്ള വൈബുള്ള കുട്ടിയല്ലേ, അതുകൊണ്ടാ. ഓ, ഇതെന്ത് മാ മണ്ഡലകാലമായത് കൊണ്ട് രക്ഷപ്പെട്ട കിളവൻ. Education very important. അതെ, എഡ്യൂക്കേഷൻ ഇല്ലായ്മയാണ് ഈ കാണിക്കുന്നത്. സിനിമയിൽ കണ്ട ക്യാരക്ടറാണ് ദേവനന്ദ ജീവിതത്തിലുമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കിളവൻ. എന്തായാലും പണ്ടത്തെ സീരിയലിൽ അഭിനയിച്ച ഓരോ ക്യാരക്ടറിനെയും, അല്ലെങ്കിൽ പണ്ടത്തെ മഹാഭാരതം രാമായണം പോലത്തെ സീരിയലിൽ അഭിനയിച്ച, അല്ലെങ്കിൽ കൈലാസനാഥൻ, ഇങ്ങനെ പല സീരിയൽ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അയ്യപ്പൻ, ഇങ്ങനെ പല സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അപ്പൂപ്പായി കാലിൽ വീണ് നമസ്കരിച്ചിട്ടേ പോകത്തുള്ളൂ. അവസ്ഥ അല്ലാണ്ട് എന്ത് പറയാൻ. ഇതുവരെ നേരം വെളുക്കാത്ത ആളുകൾ. എന്തൊക്കെയാ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്നും അറിയത്തില്ല. നാളെ ഞാൻ ഇതുപോലെയുള്ള പരിപാടിക്ക് ഇറങ്ങി നോക്കാൻ പോണു. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ വല്ല സെറ്റപ്പിൽ നിന്ന് വല്ല ഫാൻസി ഷോയ്ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ ആൾക്കാരൊന്നും ആരാധിക്കും. ഇതാണ് അവസ്ഥ. കുറച്ച് വലുതാവുമ്പോൾ ഈ കുട്ടി തന്നെ വേറെ പടത്തിൽ അവസരം കിട്ടിയാൽ ഹോട്ടായിട്ട് അഭിനയിക്കാൻ ഇടയുണ്ട്. അന്നും എല്ലാവരും തൊട്ടു തൊഴണം, സിനിമ വേറെ ജീവിതം വേറെ എന്ന് ഈ പൊട്ടന്മാർ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. അയ്യപ്പനായി അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ മാർക്കോ ആയി വയലൻസ് വരുന്നുണ്ട്. അതെ, ഈ കമന്റ് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു കമന്റാണ്. അതായത് നാളെ ഈ കുട്ടി കുറച്ചുകൂടിയൊക്കെ പക്വതയിലും സെറ്റപ്പിലും ഒക്കെ വളർന്ന് വലുതായി വരുമ്പോൾ ഹോട്ടായിട്ടുള്ള ഏതെങ്കിലും ക്യാരക്ടർ അഭിനയിച്ച ഈ അപ്പൂപ്പനൊക്കെ കയറി ചാടുമല്ലോ അവിടെ എങ്ങോട്ടെങ്കിലും. അതാണ് എനിക്ക് പറയാനുള്ളത്. എടാ, അത് വെറും ക്യാരക്ടറാണ്. ഒരു സിനിമയിൽ ആ കുട്ടി അഭിനയിച്ച വെറും ഒരു ക്യാരക്ടർ. അയ്യപ്പനായി അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിൽ അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ മാർക്കോയിൽ പോവുകയാണ്. ഇതൊക്കെയാണ് അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതൊക്കെ വെറും ക്യാരക്ടറാണ്, സിനിമയാണ്.
അതിനെ മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാത്ത ആൾക്കാർ. എനിക്കത് മാത്രമേ ഇതിലൊക്കെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഡാ പന്നിക്കിളവ, ചെയ്തവന്മാർക്ക് നിൽക്കുന്നവന്മാർക്ക് തീട്ടങ്ങളാണെന്ന് മനസ്സിലായി. വിദ്യാഭ്യാസമുണ്ടെങ്കിൽ വിവേകമുണ്ടാകണമെന്നില്ല. സംഘികളുടെ വിവരക്കേടിനെ കൊച്ചു ശരിക്ക് മുതലാക്കുന്നുണ്ട്. എന്തിനാണ് ചുമ്മാ ഇരുന്ന സംഘികൾക്കെല്ലാം ചീത്ത വിളി കേൾപ്പിച്ചു കൊടുക്കണ എൻ്റെ പൊന്നെ കിളവാ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ബുദ്ധിയില്ലെങ്കിൽ എന്താ ചെയ്യുക? ആ കുട്ടി മാളികപ്പുറം എന്നൊരു സിനിമയിൽ അഭിനയിച്ചു എന്ന് കരുതി ആ കുട്ടിയുടെ കാല് തൊട്ട് തൊഴുന്നത് വിട്ടിത്തരം. മനുഷ്യന്റെ ഓരോ അവസ്ഥ, സത്യം മനുഷ്യന്റെ ഓരോ അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വെറും വിട്ടിത്തരമാണ് ഇങ്ങനെ ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനത്തെ മണ്ടത്തനങ്ങളൊക്കെ ആൾക്കാർ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ഏത് ജില്ലയിലല്ലേ ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തിലല്ലേ? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സാധാരണ അങ്ങോട്ട് നമ്മുടെ രാജസ്ഥാനിലും ബീഹാറിലും ഒക്കെയാണ് ഇങ്ങനത്തെ പരിപാടികളോ വിട്ടിത്തരം മണ്ടത്തരമൊക്കെ കാണിക്കുന്നത്. ഇതിപ്പോ കേരളത്തിലും കൂടി ഈ അവസ്ഥ ആകുന്നത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടം. അങ്ങോട്ടൊക്കെ നോർത്തിലോട്ടൊക്കെ ഓരോരുത്തന്മാരെ മണ്ടത്തനം വിട്ടിത്തനം ഒക്കെ കാണിക്കാറുണ്ട്. ഇതിപ്പോ കേരളത്തിലും കൂടി ഈ അവസ്ഥ ആയാലും ആൾക്കാർ എന്തുവാടാ ഇത്? ഇതെന്ത് മെന്റാലിറ്റിയാണ്? ദേവനന്ദ അയ്യപ്പന്റെ സിനിമയിൽ അഭിനയിച്ചു, അതുകൊണ്ട് ദേവനന്ദയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് പോവാ. ഈ ഒരു സെറ്റപ്പായി വളരെ വളരെ കഷ്ടം. ചാണകം നോയി കിളവൻ, പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധിയില്ലാത്ത വർഗമാണ്. കേരളം നൂറ് ശതമാനം ചാച്ചരത. ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് ഇവള് ദേവിയാവും, ഇല്ലെങ്കിൽ എന്തോന്നാടെ വിശ്വാസമാകാം, ഓവറാകരുത്. അതേ എനിക്കും പറയാനുള്ളൂ, വിശ്വാസമൊക്കെ ആവാം, എല്ലാം ഓവറാവരുത്. അമിതമായാൽ അമൃതും വിഷമാണ്. കയ്യിൽ രാഗി കെട്ടിയ ഒരു അപ്പൂപ്പൻ, കൂടുതലൊന്നും പറയാനില്ല, ബാക്കി ഊഹിച്ചോളൂ. എന്ത് പ്രഹസനമാണിത്, മനസ്സിലായില്ലേ? രാഗി കെട്ടിയ കിളവൻ എന്നൊക്കെ പറഞ്ഞിട്ട് സംഖ്യ ആയതുകൊണ്ടാണ് ഈ മണ്ടത്തനങ്ങളും പൊട്ടത്തനങ്ങളും കാണിക്കുന്ന എന്നുള്ളൊരു രീതിയിലാണ് ഒരാൾക്കാർ പറഞ്ഞു കൂട്ടിവിടുന്നത്. എന്തിനാണ് വെറുതെ ഇരിക്കുന്ന മാന്യമായി നടക്കുന്ന സംഖ്യകളെയും കൂടി ചീത്ത വിളി കേൾപ്പിക്കുന്നത് എൻ്റെ പൊന്നു കിളവ എന്ന് എനിക്കും ചോദിക്കാനുള്ളത്. നേരം വെളുത്തില്ലേ ഇങ്ങനത്തെ മണ്ടത്തനങ്ങൾ കാണിക്കരുത്, ബുദ്ധിമോശങ്ങൾ കാണിക്കല്ല്. ഇതൊക്കെ എന്ത് കോപ്രായങ്ങളാണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശ്ശേ, വളരെ കഷ്ടം, വളരെ പരിതാപകരമായ ഒരവസ്ഥ. എന്തായാലും ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.